എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന പാലാ നഗരസഭ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് സന്തോഷ് പുളിക്കൽ എന്ന ഞാൻ പാലാ മുനിസിപ്പൽ രണ്ടാം വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ്. മുൻ ചെയർമാനായിരുന്ന ഷാജു തുരുത്തേലിനെതിരാണ് ഇപ്രാവശ്യം മത്സരിക്കുന്നത്. വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. വാർഡിലെ ജനസമൂഹം മുഴുവനും ഒന്നടങ്കം എൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ വിശ്വാസം അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
താങ്കൾ ഈ ലോക്സഭയിലും നിയമസഭയിലൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണല്ലോ.
അതെ,
ആ അപ്പോൾ ഈ നഗരസഭയിലോട്ട് മത്സരിക്കാനുണ്ടായ കാരണം?
കാരണം വേറൊന്നുമല്ല, കാരണം ഇലക്ഷന് മത്സരിക്കുക എന്നത് പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമാണ്. എന്നെങ്കിലും ഒരു കാലത്ത് ജനസമൂഹം എന്നെ അംഗീകരിക്കുമെന്നും അതിന് നിയമസഭയെന്നോ ലോകസഭയെന്നോ വാർഡെന്നോ ഒന്നുമില്ല. ആ ഒരു ആഗ്രഹം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ജനസ എനിക്ക് അധികാരം കിട്ടിയാൽ ഉറപ്പായിട്ടും സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ നിയമസഭയും ലോകസഭയും ഒക്കെ മത്സരിക്കാൻ കൂടുതൽ വാർഡിലും ഇനിയിപ്പോൾ ഒരു വാർഡിൽ ജയിച്ചാൽ ആ ഒരു പ്രദേശത്തെങ്കിലും എൻ്റെ എൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ, പ്രവർത്തന മികവ് കാണിച്ച് കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഈ തെരഞ്ഞെടുപ്പുകളെ ഒരു പോരാട്ടമായിട്ടാണോ കാണുന്നത്?
അതെ, ഞാനൊരു ഇതിനെ ഒരു യുദ്ധമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാവരും പറയും ഇതൊരു മത്സരമാണെന്നൊക്കെ പറയും. പക്ഷേ എങ്കിലും ഞാനത് പല രീതിയിൽ മനസ്സിലാക്കിയപ്പോഴും ഒരു മനുഷ്യത്വമില്ലാത്ത യുദ്ധം തന്നെയാണിത്. കാരണം ഈ പോരാട്ടത്തിൽ കഴിവുള്ളവൻ ജയിക്കും.
പ്രിയങ്കാ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ചപ്പോൾ അവിടുത്തെ അനുഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് എന്താ, ആ അനുഭവങ്ങളെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ എന്താ പറയാനുള്ളത്?
അവിടെ പ്രത്യേകത വെച്ചാൽ നമുക്ക് എൻ്റെ നാടല്ലായിരുന്നു, പക്ഷേ എങ്കിലും വയനാട് ലോക്സഭാ മണ്ഡലം അവിടെ എനിക്കൊരു ഒരു ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടാക്കി. കുറേ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ സാധിച്ചു. അതുകൂടാതെ പതിമൂന്ന് ഇൻഡിപെൻഡൻറ്റ് സ്ഥാനാർത്ഥികളെ പിന്തള്ളിക്കൊണ്ട് ഒരു പാലാക്കാരനായ ഞാൻ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. നാഷണൽ ലെവലിൽ പുള്ളി പ്രിയങ്കാ ഗാന്ധിയുടെ കന്നി അംഗമാണ്. അപ്പോൾ കന്നി അംഗമായതുകൊണ്ട് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നൊരു ഒരിതാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളാണ്, മുൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ മകളാണ്, അതിനേക്കാളുപരി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ പെങ്ങളാണ്, കോൺഗ്രസിൻ്റെ നാഷണൽ പ്രസിഡൻ്റായിരുന്ന സോണിയാഗാന്ധി മേഡത്തിൻ്റെ മകളാണ്. അങ്ങനെയൊക്കെ ഒത്തിരി മരുമകളാണ്. അങ്ങനെയൊക്കെ ഒത്തിരി പ്രത്യേകതകളുള്ളൊരു അത് അങ്ങനെ ഒരു ഇതാണ്. അത് മാത്രമല്ല മുണ്ടക്കൈ ചൂരൽ ദുരന്തമുണ്ടായി. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഇലക്ഷനിൽ അത്രയും വോട്ട് കിട്ടുമെന്നും ആ ജനസമൂഹം എന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമെന്നും പോലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്കൊരു നല്ലൊരു അനുഭവം തന്നെയാണ് അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ സ്വന്തം നാടും എന്നെ ചേർത്ത് പിടിക്കുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് എത്രാമത്തെ മത്സരമാണ്?
ഇതെൻ്റെ ഏഴാമത്തെ മത്സരമാണ്.
മൊത്തത്തിൽ ഏഴാമത്തെ മത്സരമാണ്.
ആ ഇതെൻ്റെ ഏഴാമത്തെ മത്സരമാണ്. അതായത് ആ ഒന്നാമത്തെ മത്സരം
നിയോ
പാലാ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഷാജു തുരുത്തനെതിരെ തന്നെയായിരുന്നു അന്നും ആദ്യത്തെ മത്സരം. ഇന്നും ഷാജു തുരുത്തനെതിരെ തന്നെയാണ്, മുൻ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഷാജു തുരുത്തേൽ സാറിനെതിരെ തന്നെയാണ് എൻ്റെ പോരാട്ടം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷാജു തുരുത്തൽ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം വാർഡിൽ വൻ വികസനങ്ങൾ കൊണ്ടുവന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണ്?
അതിനെപ്പറ്റി അത് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ ആ പ്രദേശവാസിയാന്ന് പറഞ്ഞാലും ഞാനവിടെ എനിക്കതിനകത്ത് ഗുണവും ദോഷവും ഒന്നും വലിയ കാര്യമായിട്ട് പറയാനുള്ളതില്ല.
ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയായിട്ട് ബന്ധപ്പെട്ട് സന്തോഷിന് എങ്ങനെയാണ് ഇതിൻ്റെ ഫണ്ട് കിട്ടുന്നത്? ഇപ്പം ഏഴ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടില്ലേ?
തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില ആളുകൾ എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അല്ലെങ്കിൽ എൻ്റെ പരിചയക്കാരും അടങ്ങുന്ന കുറേ നല്ല സമൂഹം എനിക്ക് പാലായിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലായിലുള്ള ഈ നല്ല സമൂഹം എനിക്ക് ഓരോ സംഭാവനകളും ചാരിറ്റി ഫണ്ടുകളൊക്കെ നൽകി അങ്ങനെ എന്നെ വളർത്തിയെടുക്കുന്ന ഒരു ഇതാണ് വരുന്നത്. പിന്നെ കുറേയൊക്കെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന വരുമാനം മിച്ചം വെച്ചും, എനിക്ക് കുടുംബവും കുട്ടികളൊന്നുമില്ല, ഞാനൊരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഒരു കുടുംബം മാത്രം എനിക്ക് കിട്ടിയില്ല. പക്ഷേ എങ്കിലും ജീവിതത്തിൽ ഈ ഒറ്റയ്ക്ക് കിടന്ന് പോരാടിക്കൊണ്ടിരിക്കണം. പക്ഷേ മദ്യപാനവും പുകവലിയൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും നമ്മളെപ്പോലുള്ള സഹ എന്നും സ്ഥിരമായി വരുമാനം ഓട്ടോറിക്ഷ ഓടിച്ച് എന്നും ജോലി ചെയ്തിട്ട് പോലും നമുക്കൊരു കുടുംബം ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിൽ പിന്നെ ഞാൻ ഓർത്തു, എന്നാൽ പിന്നെ ഈ പോരാട്ടവുമായിട്ട് മുന്നോട്ടങ്ങ് പോകാം, എനിക്ക് പറഞ്ഞിരിക്കുന്നത് ഇതായിരിക്കും. അങ്ങനെയാണ് ഞാൻ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ വിവാഹിതനാകാത്തത് സമൂഹത്തോടുള്ള ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി സമൂഹത്തോടുള്ള പോരാട്ടമാണോ സമൂഹത്തോടുള്ള വെറുപ്പിൻ്റെ ഭാഗമാണോ?
വിവാഹം ആകാത്ത കഴിക്കാത്തതിനകത്ത് പ്രധാന കാരണം ഇതൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുടുംബം, പ്രായം മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പം നമ്മളെ തേടി വന്നവരൊന്നും എന്നിലെ നന്മകൾ കണ്ടില്ല. കാരണം ഞാൻ സത്യമേവ ജയതേ എന്ന ആദർശം മുൻനിർത്തിയാണ് എല്ലാവരോടും സംസാരിക്കാറ്. അത് ചിലപ്പം എൻ്റെ കൂട്ടുകാരാണേലും തെറ്റ് കാണിച്ച് ഞാൻ അവരോട് ദേഷ്യപ്പെടുകയും ഞാനത് തെറ്റ് തിരുത്തി നന്മയിലേക്ക് വരണമെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരെല്ലാവരും എന്നെ ശത്രുവായിട്ട് കാണുന്നു. അപ്പോൾ എൻ്റെ വൈഫിനോട് പോലും ഞാൻ ഞാൻ മുൻ വിവാഹിതനാണ്, പക്ഷേ എങ്കിൽ പോലും വൈഫിനോട് പോലും നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി അംഗീകരിക്കില്ലായിരുന്നു. അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് എഴുതി വെച്ചിട്ട് എനിക്ക് അദ്ദേഹത്തെ വേണ്ടെന്നും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലെന്ന് എഴുതി വെച്ചതിന് ശേഷം മാത്രമാണ് എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കാരണം നല്ലൊരു കുടുംബം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് കുറച്ചൊക്കെ പുറകോട്ട് മാറിയാലും ചാരിറ്റി പ്രവർത്തനങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് ഈ നിയമ എലക്ഷൻ പരിപാടികൾ കുറേയൊക്കെ ഒഴിവാക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്കിതൊന്നും കിട്ടാതെ വന്നു കഴിയുമ്പം ഇതൊരു പോരാട്ടമായിട്ട് ഞാനിങ്ങ് എടുക്കുകയാണ്. അതായത് ബൈബിൾ പറയുന്നുണ്ട്, പുരുഷൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല. അപ്പം ഞാൻ ഏകനായിരിക്കുന്നത് കൊണ്ടല്ലേ ഈ കനത്ത പോരാട്ടങ്ങളെല്ലാം ഈ പാലായുടെ ചരിത്രത്തിൽ ഇതുപോലൊരു പോരാട്ടം ആർക്കും കീഴടക്കാനാവാതെ ഇതുപോലെ ഒറ്റയ്ക്ക് നിന്ന് പോരാടി ജയിച്ച് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെ ആർക്കെങ്കിലും ഇവിടെ പാലാ നഗരത്തിൽ കാണിക്കാൻ പറ്റില്ല.
അത് എന്നെ മാത്രമായിരിക്കും കാണിക്കാൻ പറ്റുന്നത്. അപ്പം ആ ഒരു പോരാട്ടം എനിക്ക് കുടുംബവും കുട്ടികളും ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീ സമൂഹത്തോട് എനിക്ക് വെറുപ്പോ ഒന്നുമില്ല, അവരോട് ബഹുമാനം മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് കല്യാണം പെണ്ണ് കാര്യം കെട്ടിച്ച് തന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിവിടെ കരഞ്ഞു നടക്കാൻ പറ്റത്തില്ലല്ലോ. ജീവി ജനിച്ചു പോയില്ല, ജീവിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഭാഗമായി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ആരെങ്കിലും നല്ല മനസ്സോടെ എന്നെ സ്വീകരിക്കാൻ തയ്യാറായി വന്നാൽ സന്തോഷപൂർവ്വം ഞാനത് സ്വീകരിക്കുകയും അവരുടെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തം കൈമാറുകയും ചെയ്യുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പുകളിൽ വ്യത്യസ്തതയും പ്രത്യേകതയും പുലർത്തുന്ന താങ്കൾ താങ്കളുടെ കല്യാണത്തിലും വ്യത്യസ്തത പുലർത്തി തമിഴ്നാട് ശൈലിയിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒരു കല്യാണം നടത്തിയതായിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. അത് വ്യത്യസ്തത പുലർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണോ അങ്ങനെ ചെയ്തത്?
അല്ല, വ്യത്യസ്തത അല്ല, അത് തമിഴ്നാട് ആചാരം അങ്ങനെയാണ്. കാരണം വെച്ചാൽ അവരുടെ നാട്ടിൽ വിവാഹം, ഞാൻ കല്യാണം കഴിച്ചത് ഒരു തമിഴ് സ്വദേശിനിയാണ്. അപ്പോൾ അതൊരു ബ്രോക്കർ വഴി വന്ന ആലോചനയായിരുന്നു. അതിന് എല്ലാവരോടും എല്ലാ അധികാരികളോടടക്കം എല്ലാ ബന്ധുജനങ്ങളോടൊക്കെ ഞാൻ എൻ്റെ അവരുടെ പെർമിഷൻ ചോദിച്ചതിന് ശേഷം എല്ലാവർക്കും താല്പര്യമായി, പെണ്ണ് വീട്ടുകാർക്കടക്കം താല്പര്യമുള്ളതിൻ്റെ പേരിൽ മാത്രം ഞാൻ ഈ വിവാഹം നടത്തി. അവിടുത്തെ ആചാരങ്ങൾ അങ്ങനെയാണ്. അവിടെ ഒരു വിവാഹം നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇവിടെ പല കല്യാണങ്ങളും സാധാരണക്കാരായ യുവതി യുവാക്കന്മാർ വിവാഹം കഴിക്കുമ്പോൾ എനിക്കവിടെ ഒരു പ്രത്യേകത കാണാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ, അവിടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആ വിളിച്ചിട്ട് വരുന്നവർ ആ ഇലയുടെ അടിയിൽ അവർ ഒരു ഇരുന്നൂറ് രൂപയിൽ കുറയാത്ത ഒരു എമൗണ്ട്, അത് ചിലപ്പോൾ അഞ്ഞൂറാകാം, ചിലപ്പോൾ ആയിരമാകാം, ആ എമൗണ്ട് ആ ഇലയുടെ അടിയിൽ വെക്കണമെന്ന ഒരു ശീലം തമിഴ്നാട് സംസ്കാരത്തിനുണ്ട്. അപ്പം അത് അങ്ങനെ വരുമ്പോൾ ഒത്തിരി ആളുകളെ കല്യാണം വിളിക്കാൻ സാധിക്കും. പാവപ്പെട്ടവർ അപ്പം ഈ അപ്പം ഈ കല്യാണം കഴിഞ്ഞ് സദ്യ കഴിഞ്ഞ് പോകുമ്പം ഈ പണം കിട്ടുന്നത് പെണ്ണ് വീട്ടുകാർക്കാണ്, അല്ലെങ്കിൽ ചെറുക്കൻ്റെ ചെറുക്കൻ വീട്ടുകാർക്കാണ്. അപ്പം നിർധനരായിട്ടുള്ള കുടുംബങ്ങളിലുള്ളവരെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വളരെ സഹായകരമായ ഒരു സംരംഭം കൂടിയായിട്ടാണ് എനിക്കവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അത് നമ്മുടെ നാട്ടിലും ആ ഒരു ശൈലി വന്നാൽ നിർധനരായ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ വിവാഹത്തിനുള്ള ചെലവുകൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടേണ്ടി വരില്ല, കടക്കണിയിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.